ഈ വീഡിയോയിൽ എൻ്റെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് കുറച്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാകത്തുള്ളൂ. ഞാനില്ല ഈ വീഡിയോയിൽ കുറച്ച് ഭാഗത്തേക്ക്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് വന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ കള്ളിക്കാടേക്ക് പോയി. കള്ളിക്കാട് പോയത് ഞാനല്ല, ഏട്ടനാണ് രാവിലെ പോയത്. ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് പോയത്. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഏട്ടൻ ടൂ വീലറിൽ മാർക്കറ്റിൽ കയറി മീനെല്ലാം വാങ്ങിയിട്ട് പോവുകയാണ്. ഞാനും വേദയും കൂടി ഉച്ചയ്ക്ക് ശേഷം കള്ളിക്കാട് പോകും. ഞാനും വേദയും ഉച്ച ആവാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് എടുത്ത വീഡിയോസൊക്കെ നിങ്ങളെ കാണിക്കണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷം ഞാനും വേദയും കൂടി വീഡിയോസെല്ലാം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിച്ചത് കേട്ടോ. അങ്ങനെ ഏട്ടൻ രാവിലെ തന്നെ പോയി മാർക്കറ്റിൽ, കാട്ടാക്കട മാർക്കറ്റിൽ ഇറങ്ങി. പോയപ്പോൾ തന്നെ അമ്മയുടെ ഫേവറേറ്റ് വാള മീനും ഇരിപ്പുണ്ട്. ഉപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള മീൻ. ഈ കാട്ടാക്കട ഭാഗത്ത് മാത്രം കിട്ടുന്ന ഒരെണ്ണം മീനാണ് ഉപ്പൻ. ഈ നമ്മുടെ റെഡ് സ്നാപ്പർ പോലത്തെ മീൻ, അതിനെ ഒന്ന് കീറിയിട്ട് കല്ലുപ്പിട്ട് ഒരു ദിവസത്തെ വെയിൽ കൊണ്ട് മാത്രം ഉണക്കുന്ന ഒരു മീനാണ് ഉപ്പൻ. അത് ശരിക്കും കഴിക്കാൻ ഉണക്കമീൻ്റെ അതേ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ലായിരുന്നു. ഞാനിപ്പോഴാണ് ഈ ഉപ്പൻ മീനെ കഴിച്ച് തുടങ്ങിയിട്ടുള്ളത്. നമുക്ക് ട്രിവാൻഡ്രം സിറ്റിയിലോട്ടൊന്നും ഈ മീനുണ്ടാവത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞാനും കഴിച്ചു തുടങ്ങിയത്. അതുകൊണ്ടാണ് ഈ ഉപ്പൻ കാണിക്കുന്ന എല്ലാ വീഡിയോസിലും ഞാൻ ഇതിനെപ്പറ്റി പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഈ ഉപ്പൻ മീനും ഇഷ്ടമാണ്, മുള്ളുവാള, വാളയൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ വാളയും വാങ്ങി ഉപ്പൻ മീനും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വയ്ക്കുന്നത് വാള മീനാണ്. ഏട്ടൻ വന്നപ്പോഴേക്കും അടുപ്പത്ത് ദേ ഇങ്ങനെ ഇതെന്താണെന്നറിയോ, കത്തിരിക്ക ഇങ്ങനെ ചുടാനായിട്ട് വെച്ചിരിക്കുന്നു. ഇത് അപ്പുറത്തെ ഓൾഗ അമ്മച്ചിക്കാട്ടോ. അവർക്ക് ഓൾഗ മീൻസ് അപ്പുറത്തെ മദാമ. അവർക്ക് ഈ കനലിൽ ചുട്ട കത്തിരിക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ ഇവിടെ എപ്പോഴും അടുപ്പത്ത് തീ കത്തിക്കുമല്ലോ, അതുകൊണ്ട് എല്ലാം കഴിയുമ്പോൾ അമ്മ അതുപോലെ ഇങ്ങനെ കൊണ്ടുവരുന്ന ദിവസങ്ങളിൽ അവർക്കിങ്ങനെ ചുട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ചുടാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് കാരക്ക വേദയ്ക്ക് ഉപ്പിലിട്ടതായിട്ട് വാങ്ങിക്കൊണ്ടുവന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ മീൻ കട്ട് ചെയ്യാണ്. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. അവിടെ പാര മീൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കള്ളൻ ഏട്ടൻ വാങ്ങിയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് പാരമീൻ. പക്ഷേ ഇവിടെ അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ല പാരമീൻ. ഇഷ്ടമാണ്, അത്രയ്ക്കൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ വല്ലപ്പോഴല്ലേ വരുന്നത്, അതുകൊണ്ട് അമ്മയ്ക്ക് ഇഷ്ടമുള്ള മീൻ തന്നെ വാങ്ങാൻ കരുതി. അത്ര വലിയ വാളയൊന്നുമല്ല കേട്ടോ, ഒരു മീഡിയം സൈസ് വാളയായിരുന്നു. 250 രൂപയായിരുന്നു എന്ന് പറയുന്നത് കേട്ടോ. അതിന് വേണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ വാലും തലയും പോയപ്പോൾ അതിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കത്തിരിക്ക തീയിൽ കിടന്ന് അങ്ങനെ ചുട്ട് വെന്ത് വരികയാണ്. മിക്കവാറും അവരുടെ ഫുഡ് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അവർക്ക് അവിടെ അടുപ്പ് കത്തിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും ചുട്ട് കൊടുക്കാനായിട്ട്, അതുകൊണ്ട് ചെയ്യുന്നതാണേ. അപ്പോൾ ഇന്ന് അമ്മ വാള മീൻ കറി വയ്ക്കുന്ന റെസിപ്പി കാണിക്കുകയാണ്. കൊച്ചുള്ളി, കുറച്ച് ഉലുവ, കറിവേപ്പില, പിന്നെ മല്ലി പൊടിച്ചതില്ലാത്തത് കൊണ്ടാട്ടോ അമ്മ മുഴുവൻ മല്ലി എടുത്തത്. കുറച്ച് കുരുമുളകും എടുത്തിട്ടുണ്ട്. പൊടിച്ച മല്ലി തന്നെയാണ് എടുക്കുന്നത്, ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് പൊടിക്കാത്ത മല്ലി എടുത്തത്. കുറച്ച് വെളിച്ചെണ്ണ ചട്ടിയിലൊഴിച്ചു. അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. അതിലേക്ക് പച്ച ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. അതും പൊടിച്ചതില്ലാത്തത് കൊണ്ടാണ് ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ പൊടി തന്നെയാണ് ഇടുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് വാടിയ ശേഷം മല്ലിയും മുളകും ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിന് മൂപ്പിച്ചെടുക്കുക, കരിക്കാണ്ട് മൂപ്പിച്ചെടുക്കുക. കത്തിരിക്ക ചുട്ട് കഴിഞ്ഞിരിക്കുന്നു. ഏട്ടൻ മീൻ വെക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ട്, അതിനോടൊപ്പം ഇതുമൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, കുഴപ്പമില്ല, അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക, ആവശ്യത്തിനുള്ള കൊച്ചുള്ളി ഇട്ട് ഒന്ന് വഴറ്റുക, കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഉലുവ, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ പരിപാടി. ഇങ്ങനെയാണ് ഇവിടെ അമ്മ സാധാരണ വയ്ക്കുന്നത്. ഇതിപ്പോൾ മല്ലിയും മുളകും ഒരു നുള്ളു കുരുമുളക് കൂടെ ഇടുക കേട്ടോ. മല്ലിയും മുളകും, മല്ലി പൊടിച്ചതില്ലാത്തത് കൊണ്ടാണ് മുഴുവൻ മല്ലി ഇട്ടത്, അല്ലെങ്കിൽ പൊടി തന്നെയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാണ് അമ്മ കള്ളിക്കാട് അമ്മ മീൻ വയ്ക്കുന്ന വീഡിയോ. ഇതേട്ടൻ വെറുതെ റഫായിട്ട് എടുത്തതാണ്. നമുക്കൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം. കുറേ ദിവസം കൊണ്ട് പറയല്ലേ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം, ഡീറ്റെയിൽ ആയിട്ട് എടുക്കാമെന്ന്, പക്ഷെ നടക്കുന്നില്ല. ഇവിടെ കുറച്ച് ലൈറ്റിൻ്റെയൊക്കെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങ് എടുക്കാൻ മടിക്കും. അതുകൊണ്ടാണ് മെയിനായിട്ടുള്ള സംഭവം കേട്ടോ. എന്തായാലും നമുക്ക് ചെയ്യാം, ഇത്രയേ ഉള്ളൂ പരിപാടി, ഇത്ര തന്നെയാണ്. പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ഒക്കെ അരച്ച് വെക്കും നമ്മൾ. പിന്നെ ട്രിവാൻഡ്രംകാർ മുരിങ്ങക്കായും മുളകും മാങ്ങയൊക്കെ ഇട്ട് വെക്കും. വാളയിലും മുരിങ്ങക്കായൊന്നും ഇടത്തില്ല കേട്ടോ, നമ്മൾ സാധാ അല്ലാതെയാണ് വയ്ക്കുന്നത്. അപ്പോൾ വാള മീൻ മുറിക്കാനായിട്ട് ഈ കത്തിയുടെ മൂർച്ച കൂട്ടുകയാണ്, രാവി രാവി എടുക്കുകയാണ്. നമ്മൾ വാള മീൻ മറ്റേ സ്ക്രബ്ബർ വെച്ച് തന്നെയാണ് അതിൻ്റെ ചുണ്ണാമ്പ് കളയാറ്. ഇപ്പോൾ അതിൻ്റെ സ്ക്രബ്ബർ എലി എന്തോ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ടാണ് അമ്മ ഇപ്പോൾ കത്തി വെച്ച് ചെയ്യുന്നത് കേട്ടോ. നാളെ വീഡിയോ എടുത്തപ്പോഴാരോ കമൻറ്റ് ചെയ്ത് സ്ക്രബ്ബർ വെച്ച് ചെയ്തുകൂടെ എളുപ്പമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പക്ഷേ സ്ക്രബ്ബർ കാണാനില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ കത്തി വെച്ച് ചെയ്യുന്നത്. ഞാനും സ്ക്രബ്ബർ ഉപയോഗിച്ച് തന്നെയാണ് അതിൻ്റെ ചുണ്ണാമ്പ് കളയുന്നത് കേട്ടോ. ചിലരൊന്നും ഇതിൻ്റെ ചുണ്ണാമ്പ് പോലും കളയാണ്ട് എടുക്കും, അതാണ് ഏറ്റവും ടേസ്റ്റ് എന്നൊക്കെ പറയും. പക്ഷെ നമുക്കതിന് മനസ്സിന് പിടിക്കത്തില്ല. ഏത് മീനെടുത്താലും അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടേ നമ്മളെടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ എന്തോ ഒന്നും നമുക്ക് കഴിക്കാൻ പോലും തോന്നത്തില്ല. അങ്ങനെ നമ്മളത് ശീലിച്ചത് കൊണ്ടാവാം. അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. അപ്പോൾ ചിലർക്ക് ഈ തോലോട് വെച്ച് കഴിക്കുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെ കഴിച്ച് ശീലിച്ചവർക്ക് അതായിരിക്കും ഇഷ്ടം. നമുക്ക് പക്ഷേ അങ്ങനെ ശീലമില്ലാത്തതുകൊണ്ട് നമുക്കത് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ വാള മീനെല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോഴും ഞാൻ നമ്മുടെ വീട്ടിലിരുന്ന് വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യാണ്. കാരണം ഇവിടെ വന്നാൽ കുറച്ച് നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ എയർടെൽ ഞാൻ പോർട്ട് ചെയ്തിട്ടും ഇവിടെ വോഡഫോൺ ഒട്ടും റേഞ്ച് ഉണ്ടായിരുന്നില്ല. അങ്ങനെ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്ത് കംപ്ലയിൻറ്റ് ചെയ്ത് കംപ്ലയിൻറ്റ് ചെയ്ത് ഇപ്പോൾ ഇവിടെ വോഡഫോൺ ഫുൾ റേഞ്ചാണ് കേട്ടോ. അപ്പോഴല്ലേ ഞാൻ പോർട്ട് ചെയ്ത് എയർടെലാക്കിയത്. എയർടെലാക്കിയപ്പോൾ ഇവിടെ എയർടെലിന് റേഞ്ചില്ല. ബാക്കി എല്ലാ സ്ഥലത്തും ഉണ്ട്, പക്ഷേ ഇവിടെ മാത്രം എയർടെലിന് റേഞ്ചില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നിന്നാൽ നടക്കത്തില്ല. അതുകൊണ്ട് ഗുരുവായൂർ പോയ എല്ലാ വീഡിയോസും എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത ശേഷം മാത്രമേ ഞാൻ ഇങ്ങോട്ട് വരത്തുള്ളൂ എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് വരാൻ ഇത്രയും ലേറ്റ് ആവുന്നത് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ചപ്പോൾ തന്നെ 1 മണിയായി. പിന്നെ 1:30 1:45 ആയപ്പോൾ ഓടി ഇങ്ങ് എത്തി കേട്ടോ. മീനെല്ലാം കട്ട് ചെയ്ത് അടുപ്പത്ത് വെച്ചു. അമ്മ ഈ കറി, ഈ മല്ലി, മുളക്, ഉള്ളി, തേങ്ങ, പുളി എല്ലാം കൂടി അരച്ച് അടുപ്പത്ത് വെച്ച് അതൊന്ന് തിളച്ച ശേഷം മാത്രമേ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം പെറുക്കിയിടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിക്കുക, അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി ഇട്ട് വഴറ്റുക, കറിവേപ്പില ഇട്ട് വഴറ്റുക. ശേഷം മല്ലി, മുളക്, ഉലുവാപ്പൊടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് തേങ്ങയും പുളിയും കൂടി, സാധാ വാളംപുളിയില്ലേ അതും കൂടി അരച്ചിട്ടാണ്, ആവശ്യത്തിന് അരച്ചിട്ടാണ് അടുപ്പത്ത് വയ്ക്കുക. അതിൽ കഷ്ണവും കൂടി പറക്കിയിടുമ്പോഴേക്കും നമ്മുടെ വാളമീൻ കറി റെഡി. എല്ലാ കറികളും അങ്ങനെയൊക്കെയാണ് വയ്ക്കുന്നത്. മറ്റുള്ള കറികളാകുമ്പോൾ മുരിങ്ങയ്ക്ക, മുളക്, മാങ്ങ ഒക്കെ ഇടും. ഇതിലങ്ങനെ മാങ്ങയൊന്നും ഇടില്ലാന്ന് തോന്നുന്നു, മുരിങ്ങയ്ക്ക ഒട്ടും ഇടത്തില്ല. പിന്നെ ഇത്രയും നല്ല മീനൊക്കെ വാങ്ങുമ്പോൾ കപ്പയില്ലാണ്ട് പറ്റുമോ? അങ്ങനെ കപ്പയും കൂടെ വാങ്ങിയിട്ടുണ്ട്.
ഇവിടെ ട്രിവാൻഡ്രത്തൊക്കെ മീനും കപ്പയും ചിക്കനും അല്ലെങ്കിൽ ബീഫും കപ്പയും, കപ്പ ഇല്ലാണ്ടൊരു കളിയില്ല. നല്ല മീനോ ഇറച്ചിയൊക്കെ വാങ്ങുമ്പോൾ കപ്പ ഇല്ലാണ്ടൊരു കളിയില്ല. പക്ഷേ കുറച്ചുകൂടെ അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ കപ്പ നിർബന്ധം ഇല്ല എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടലുകൾ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ ട്രിവാൻഡ്രംകാർക്ക് കപ്പ മെയിനാണ്. കപ്പ പുഴുങ്ങിയതും കപ്പ കറി വെച്ചതും ഒക്കെ നമുക്കിവിടെ മെയിനാണ്. ദേ വാള മീൻ തിളച്ചിട്ടുണ്ട്. വാള മീനെല്ലാം റെഡിയായി കഴിക്കാൻ സമയമാകുമ്പോൾ ഞാനും വേദയും ലാൻഡ് ചെയ്യും കേട്ടോ. ഇത്രയും സമയമായിട്ട് എന്നെ കണ്ടില്ലല്ലോ. ആ എന്നെ കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് കള്ളിക്കാട് അമ്മയല്ലേ ഭയങ്കര ഇഷ്ടം. കണ്ടോളൂ, കൺ കുളിർക്കെ കണ്ടോളൂ, ഞാൻ ഇനിയേ വരത്തുള്ളൂ കേട്ടോ. കപ്പയും വേവുന്നുണ്ട്. ആക്ച്വലി അച്ഛൻ ജോലിക്ക് പോയി, അച്ഛന് ജോലിയുണ്ട്. അച്ഛൻ തിയേറ്റർ ഓപ്പറേറ്ററാണ്. അപ്പോൾ അവിടെ എന്തോ പരിപാടിയായിട്ട് അച്ഛൻ പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ അച്ഛന് ചോറെല്ലാം കൊടുത്തു വിട്ടു. അതുകൊണ്ട് ചോറായിട്ടുണ്ട്, കറികളെല്ലാം ആയിട്ടുണ്ട്. ഞാൻ വിളിച്ച് പറഞ്ഞു ഞങ്ങൾ എത്തുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ചോറെല്ലാമായി, നമുക്കിവിടെ കണക്കാക്കിയിട്ട് ചോറുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് ഉണക്കമീൻ, ഉണക്ക നെത്തോലി ഇരിപ്പുണ്ട്, അതിനെ വയ്ക്കാം. ഞാൻ പറഞ്ഞു നമ്മൾ വരുമ്പോൾ മീൻ വാങ്ങിച്ചിട്ട് വരാം, അത് വരുമ്പോൾ വൈകുന്നേരം നമുക്ക് മീൻ കറി കൂട്ടാം, അപ്പോൾ ഉച്ചയ്ക്ക് ഉണക്കമീനും വെച്ച് കൂട്ടാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തതാണ്. അതിനിടയ്ക്ക് ഏട്ടൻ അങ്ങ് എത്തി, അതുകൊണ്ടാണ് മീനെല്ലാം വാങ്ങിയിട്ട് പോയത്. അപ്പോൾ അച്ഛൻ പോയതുകൊണ്ട് തന്നെ പറഞ്ഞില്ലേ ചോറും കറികളൊക്കെ ഓൾറെഡി റെഡി ആയിരുന്നു. പക്ഷെ നമ്മൾ വന്നതുകൊണ്ട് വീണ്ടും അമ്മയ്ക്ക് ജോലിയായി. അങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയായി കഴിക്കാനുള്ള സമയമായപ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനും വേദയും കൂടി ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം കണ്ട സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത്. വേദ അപ്പൂപ്പൻ കുട്ടിയാട്ടോ, വന്ന പാടെ അപ്പൂപ്പൻ അന്വേഷിക്കുകയാണ്. പക്ഷെ അപ്പൂപ്പൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. അങ്ങനെ വേദ അപ്പൂപ്പനെയൊക്കെ വിളിച്ച് പറഞ്ഞു, അപ്പൂപ്പ ഞാൻ എത്തിയിട്ടുണ്ടേ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഞാൻ വന്ന പാടെ നേരെ കിച്ചണിലേക്കാണ് പോയത്. എന്താണ് സ്പെഷ്യൽ ഉള്ളതെന്ന് നോക്കിയപ്പോൾ കാരക്ക ഉപ്പിലിട്ടിരിപ്പുണ്ട്. താഴത്ത് നമ്മുടെ ഉപ്പൻ മീൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടില്ല കേട്ടോ. ഒരു ദിവസത്തെ നല്ല ഉണക്കുണ്ടെങ്കിലേ കൊള്ളാവൂ, അല്ലെങ്കിൽ മീനും അല്ല ഉണക്കമീനും അല്ലാത്തൊരവസ്ഥയായിരിക്കും. അതുകൊണ്ടൊന്ന് ഉണങ്ങാനായിട്ട് വെച്ചിരിക്കുകയാണ് ആ മീനിനെ. എന്നിട്ട് അകത്തേക്ക് കയറിയപ്പോൾ കത്തിരിക്ക ചുട്ടു വെച്ചിരിക്കുന്നു. അപ്പോൾ മനസ്സിലായത് ഓൾഗയ്ക്കുള്ള കത്തിരിക്കയാണെന്നുള്ളത്. ആഹാ, ചമ്മന്തി ഉണ്ടല്ലോ, ചമ്മന്തി ഉണ്ട്. പിന്നെ ഇനി എന്താ ഉള്ളത്? ആ പൊട്ടറ്റോ മെഴുക്കുവരട്ടി ഉണ്ട്. പിന്നെ കഞ്ഞിവെള്ളം, അത് വേണ്ട. അടുത്തെന്താ ഉള്ളത്? സാമ്പാർ, രാവിലത്തെ സാമ്പാറാന്ന് തോന്നുന്നു. പഴങ്കഞ്ഞിയുണ്ട്, പഴങ്കഞ്ഞിയും വേണ്ട, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊന്നും അല്ലാതെ. ആ തുറന്നപ്പോഴേക്കും ദേ ഉണക്കമീൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നു. ഇന്നലത്തെ ഉണക്കമീനാണെന്ന് തോന്നുന്നു. ആഹാ, നെത്തോലി, ഉണക്ക നെത്തോലി കറി വെച്ചതും വാളമീൻ കറി വെച്ചതും. സന്തോഷമായി. ഇനി വിശന്നിട്ട് വയ്യ, കുശാലായിട്ടൊന്ന് കഴിക്കാം. നേരെ ഞാൻ ചോറ് കോരി അതിൽ കുറച്ച് ഉണക്കമീനും കൂട്ടി ആദ്യം കഴിച്ചു. പിന്നെ ചമ്മന്തിയും കൂട്ടി കഴിച്ചു. പിന്നെ മീനും കൂട്ടി കഴിച്ചു. കപ്പയും മീനും ചോറും കൂടിയൊക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെയൊക്കെ 2-3 സ്റ്റെപ്പായിട്ട് ഞാൻ എന്തൊക്കെ കഴിച്ചു എന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. ചോറ്, കപ്പ, ഉണക്കമീൻ വറുത്തതും ഉണക്കമീൻ്റെ കറിയും ചമ്മന്തി എല്ലാം കൂടി കൂട്ടി ഉണക്കമീൻ വറുത്ത പാത്രത്തിലിട്ട് തന്നെ കഴിച്ചു. ഓ, എത്ര കഴിച്ചാലും ദേ എൻ്റെ കൊതി മാറത്തില്ല. ഇപ്പോഴും ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ കൂടി എൻ്റെ വായി കൂടി വെള്ളം വരുന്നുണ്ട് കേട്ടോ. സൂപ്പറായിരുന്നു, സൂപ്പർ. ആ ഉണക്കമീൻ വറുത്തതിൻ്റെയും ആ ഉണക്കമീൻ കറിയുടെയും ആഹാ കപ്പയും ചമ്മന്തി മാത്രം മതി, ചോറും ചമ്മന്തി ഉണ്ടെങ്കിലെല്ലാം കൂടി കാണും, ഇല്ലെങ്കിൽ ഒരു കുന്തവും കാണത്തില്ല കേട്ടോ. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2-3 സ്റ്റെപ്പായിട്ട് ഞാൻ കഴിച്ചു. ആദ്യം ഇങ്ങനെ കഴിച്ചു, പിന്നെ ചമ്മന്തി ചോറ് മാത്രമായിട്ട് കഴിച്ചു, പിന്നെ മീനും ചോറും മാത്രമായിട്ട് കഴിച്ചു. എല്ലാം ഒന്നിനൊന്നും മെച്ചമായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നത്തെ വാളമീൻ കറി അത്രയ്ക്ക് അങ്ങോട്ട് ഒത്തിട്ടില്ല. ഈ മുഴുവൻ മല്ലിയൊക്കെ ഇങ്ങനെ അരച്ച് വറുത്ത് ഒക്കെ ഉണ്ടാക്കിയത് കൊണ്ടാണോ എന്നറിയത്തില്ല, അത്രയ്ക്ക് ഒത്തില്ല. എങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നും വയ്ക്കുന്ന അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ കഴിച്ചു. അതുപോലെ ഇന്നത്തെ മീൻകറിക്കും ചമ്മന്തിക്കൊക്കെ കുറച്ച് എരിവ് കൂടുതലായിരുന്നു. എന്ത് പറ്റി എന്നറിയത്തില്ല. അമ്മ ആകെ ടയേർഡായിരിക്കും കേട്ടോ, രാവിലെ മുതൽ ജോലി, പാവം. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഏട്ടന് വൈകുന്നേരം അങ്ങ് പോകണം, അതുകൊണ്ട് എന്തുണ്ട് ഇവിടെ കഴിക്കാൻ കൊണ്ടുപോകാൻ. ഞാൻ പറഞ്ഞു ഇവിടെ ഒന്നുമില്ല, മീൻകറി വേണമെങ്കിൽ തന്നു വിടാം, ദോശ വാങ്ങി കഴിക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ കരുതി എങ്ങോട്ട് പുട്ട് വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ ഏട്ടൻ പുട്ടിൻ്റെ ആളാണ്, അങ്ങനെ ഗോതമ്പ് പുട്ട്, ആ ശരി എനിക്ക് പുട്ട് വയ്ക്കൂന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഗോതമ്പ് പുട്ട വയ്ക്കുകയാണ്. ഗോതമ്പ് പുട്ടും മീൻകറിയും കൂടി ഏട്ടന് കൊടുത്ത് വിടാൻ കരുതി. ഏട്ടൻ നാളെ വരാമെന്ന് പറഞ്ഞു. ശരി ഇപ്പോൾ ഒന്നെങ്കിൽ പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഏട്ടന് ഗോതമ്പ് പുട്ടെല്ലാം നനച്ച് കൊടുക്കുകയാണ്. ഏട്ടന് പുട്ട വയ്ക്കുമ്പോഴേ തേങ്ങയൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ, അതുകൊണ്ടൊരു എളുപ്പമുണ്ട്. തേങ്ങ ചിരണ്ടണ്ട, അതിലിട്ട് കൊടുക്കണ്ട, വെറുതെ മാവ് നനച്ചങ്ങ് പുട്ടുക്കുറ്റിയിൽ വച്ചാൽ മാത്രം മതി. നമ്മൾ ചായ കുടിച്ചിട്ടാണെന്ന് തോന്നുന്നു. ആ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഏട്ടനിങ്ങനെ പോകുന്നു, എന്തുണ്ട് കഴിക്കാനെന്നൊക്കെ ചോദിച്ചത്. ഇത് ചായപാത്രം അമ്മ കഴുകുന്നതാട്ടോ. അങ്ങനെ അമ്മ ചായപാത്രം കഴുകുന്നു, ഞാൻ പുട്ട വയ്ക്കുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭയങ്കര ബിസിയാണ്. പുട്ട വെച്ചപ്പോൾ ഞാൻ ചോദിച്ചു, അച്ഛൻ വൈകിട്ട് വരും കേട്ടോ, അച്ഛൻ അവിക്കണോ അമ്മയ്ക്ക് അവിക്കണോ എന്നൊക്കെ ചോദിച്ചപ്പം ആർക്കും പുട്ട് വേണ്ട, ചോറിരിപ്പുണ്ട്, പിന്നെ എന്തായാലും വൈകിട്ട് പൊറോട്ട കൊണ്ടുവരും അപ്പൂപ്പൻ മോക്കായിട്ട്, അതുകൊണ്ട് പൊറോട്ടയൊക്കെ ഉണ്ടാവും, ഏട്ടന് മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടന് മാത്രമായിട്ടാണ് ഞാൻ പുട്ട വയ്ക്കുന്നത് കേട്ടോ. 365 ദിവസത്തിൽ 300 ദിവസവും വീട്ടിൽ രാത്രി പുട്ട് തന്നെയാണ്. പിന്നെ ഈ ദോശമാവൊക്കെ അരയ്ക്കുന്ന ദിവസങ്ങളിലായിരിക്കും വൈകുന്നേരം ദോശ കേട്ടോ. അതുകൊണ്ട് ഏട്ടനെന്നും പുട്ടാണ്. പിന്നെ ചില വീടുകളിലുണ്ടല്ലോ എന്നും ചപ്പാത്തി, രാത്രി ചപ്പാത്തി, രാത്രി ചപ്പാത്തി. അത് വെച്ച് നോക്കുമ്പോൾ ഇതെന്ത് ഭേദം അല്ലേ? കുഴയ്ക്കണ്ട, പരത്തണ്ട, ഒന്നുമില്ല, വെറുതെ ഒന്ന് നനച്ചെടുത്താൽ മതി. ഞാനാണെങ്കിൽ രാവിലെ നനച്ചെല്ലാം സെറ്റ് ചെയ്ത് പുട്ടുക്കുറ്റിക്കകത്താക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പം ആവി കയറ്റിയെടുക്കും കേട്ടോ. അതാണ് എൻ്റെ പരിപാടി വീട്ടിലാണെങ്കിൽ. അതാകുമ്പോൾ എളുപ്പമുണ്ട്, പിന്നെ രാത്രി നനയ്ക്കാനും പിടിക്കാനും ഒന്നിനും നിൽക്കണ്ടല്ലോ. ഏട്ടൻ ദേ മുകളിൽ കയറിയിട്ടുണ്ട്, ചീര, കത്തിരിക്ക, മുളക് എല്ലാം നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കായ്ച്ചൊക്കെ നിൽപ്പുണ്ട്, കത്തിരിക്കയൊക്കെ നല്ലതായിട്ട് നിൽപ്പുണ്ട്. പക്ഷെ അധികം അങ്ങനെ ഒന്നും പൊടിക്കുന്നില്ല. എന്നിട്ടും മുകളിൽ തറയിൽ നട്ടാൽ പൊടിക്കാത്തത് കൊണ്ടാണ് മുകളിൽ കൊണ്ടുവന്ന് ചട്ടിക്കകത്താക്കി നട്ട് പിടിപ്പിച്ചത്. എന്നിട്ടും അത്യാവശ്യം എല്ലാം നന്നായിട്ട് പൊടിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്തോരം ഉടങ്കല്ലിയും കാന്താരിയും ഒക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഒന്ന് പോലും മീനിലരയ്ക്കാനോ ചമ്മന്തിക്കരയ്ക്കാനോ ഒന്ന് പോലും ഈ ഏരിയയിലും പരിസരത്തുമില്ല കേട്ടോ. എല്ലാം തൈ ഇങ്ങനെ നട്ട് വെച്ചിരിക്കുകയാണ്. പൊടിച്ച് കിട്ടിയാൽ കിട്ടിയത്ര തന്നെ. ഞാനും വീട്ടിലൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വല്ലപ്പോഴും ഇപ്പോൾ ഒഴുപ്പുള്ളതുകൊണ്ട് അത് രക്ഷപ്പെടുന്ന കാര്യം സംശയമാണ്. അപ്പോൾ വേദയ്ക്ക് ഇവിടെ വന്നാൽ വെള്ളത്തിൽ കളി കുറച്ച് കൂടുതലാണ് കേട്ടോ. അങ്ങനെ വെള്ളത്തിൽ കളിക്കുകയാണ്. വണ്ടി കഴുകലും അവൾ കുളിക്കലും ഒക്കെ ആയിട്ട് ഒരു മേളമാണ്. എത്ര സമയം വെള്ളത്തിൽ നിന്ന് കുളിക്കുമെന്നറിയോ? ഇവിടെ വന്നാലിങ്ങനെ പൈപ്പിൻ്റെ താഴെ നിന്നിട്ട് വെറുതെ കോരി തലയിൽ ഒഴിച്ചുകൊണ്ട് അങ്ങോട്ടും നടക്കും ഇങ്ങോട്ട് നടക്കും. അങ്ങനെയൊക്കെയാണ് വേദയുടെ പരിപാടി എന്ന് പറയുന്നത്.
ഏട്ടൻ ഇതെന്തൊക്കെയാണ് കാണിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു മുകളിലൊന്ന് കൊണ്ട് ഒന്ന് കയറി കാണിക്കുക എന്ന് പറഞ്ഞു. അതാണ് ഈ ഏട്ടൻ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. ഞാനും അമ്മയും കൂടി ഇവിടെ പുട്ട വയ്ക്കുന്ന മേളം. പിന്നെ മീൻകറി ഒന്നുകൂടെ ചൂടാക്കാണ്ട് കൊടുത്തു വിട്ടാൽ ചീത്തയായിപ്പോയി. ഇനി വീട്ടിൽ ചെന്നിട്ട് ഏട്ടന് ചൂടാക്കാൻ അറിയത്തുമില്ല, ചൂടാക്കത്തുമില്ല. അവണിൽ വെച്ച് ചൂടാക്കാനൊക്കെ പറയും, ചിലപ്പോൾ ചെയ്യും ചിലപ്പോൾ ചെയ്യത്തില്ല കേട്ടോ. പക്ഷേ വീട്ടിൽ കഴിക്കുമ്പോൾ ചൂടോടെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കണം. ഇപ്പം രാവിലെ വെച്ച സാധനമായാലും ഒന്നുകൂടെ നന്നായിട്ട് തിളപ്പിച്ചൊക്കെ കൊണ്ട് വെക്കാണ്ട് ഏട്ടൻ കഴിക്കത്തില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചൂടൊന്നും വേണ്ട കേട്ടോ, അല്ലാതെ കഴിച്ചോളും. ചിലപ്പോൾ അവളിലൊക്കെ വെച്ച് ചൂടാക്കും, ചിലപ്പോൾ മടി കരുതിയിട്ട് അതും ചെയ്യാറില്ല. അപ്പോൾ ഏട്ടന് പുട്ടും മീൻകറി കളയാണ്ടൊരു പാത്രത്തിലേക്ക് എടുക്കണ്ടേ, അങ്ങനെ അതിന് വേണ്ടിയിട്ട് പാത്രങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഏതിൽ കൊടുത്തുവിടും ഏതിൽ കൊടുത്തുവിടും എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. ഈ ക്ലിപ്പുള്ള പാത്രമാണെങ്കിൽ മീൻകറി കളയത്തില്ല. അങ്ങനെ ഒരു ക്ലിപ്പുള്ള പാത്രമൊക്കെ എടുത്ത് ഇവിടെ പാത്രത്തിനൊന്നും ഒരു പഞ്ഞമില്ല കേട്ടോ. ദീപ ചേച്ചി ഇഷ്ടം പോലെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അവിടെ ഇഷ്ടം പോലെ ദീപ ചേച്ചിയുടെ അവിടെ നിന്നൊക്കെ നിറയെ കൊണ്ടുവന്നിട്ടുണ്ട്. പാത്രങ്ങൾക്ക് മാത്രം ഞങ്ങളുടെ വീട്ടിൽ മീൻസ് ഇങ്ങനെ കൊണ്ടുപോകുന്ന പാത്രങ്ങളും ടിൻ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളും നിറയെ ഉണ്ട്. അതിന് മാത്രം ഒരു ക്ഷാമവും നമ്മുടെ വീടുകളിലില്ല. അത് ദീപ ചേച്ചിയുടെ അവിടെ നിന്ന് കൊണ്ടുവരുന്നതാണ് നിറയെ. അപ്പോൾ ഇതേ കണ്ടോ, വേദ വെള്ളത്തിൽ കളിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേദ 5 ബക്കറ്റ് വെള്ളത്തിലാണ് ഇന്ന് കുളിച്ചത്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വേദ വെള്ളത്തിൽ കളിയോട് കളിയാണ്. അച്ഛനും മോളും കൂടെ കേട്ടോ കളിക്കുന്നത്. അച്ഛന് ഏട്ടന് വണ്ടിയിലിങ്ങനെ വെള്ളമൊന്നും ഒഴിക്കുന്നത് അങ്ങനെ ഇഷ്ടമുള്ള കാര്യമില്ല. വണ്ടിയിൽ മാത്രം ആരും തൊടാൻ പാടില്ല, വേറെ ആരെന്ത് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഏട്ടൻ്റെ വീക്ക്നെസ് വണ്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേദ വണ്ടിയിൽ വെള്ളമെല്ലാം കോരി ഒഴിക്കുകയാണേ. അങ്ങനെ നിന്ന് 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 ഏട്ടൻ പുട്ടും മീൻകറിയെല്ലാം കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ റേഞ്ച് പിടിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതേ നമ്മുടെ തോട്ടിൽ ഒരു തുള്ളി വെള്ളമില്ല കേട്ടോ, വേനലായിട്ട് ഫുൾ വറ്റിപ്പോയി. അങ്ങനെ നിന്നപ്പോഴാണ് മീൻകാർ ചേട്ടന്മാർ ഹോണടിയോട് ഹോണടി, വൈകുന്നേരം മീൻ കൊണ്ടുവരുന്നു. ഞാൻ അതിശയത്തോടെ കുറച്ച് നേരം നോക്കി നിന്നിങ്ങനെ വീഡിയോ എടുത്തു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് അങ്ങേരെ അവിടെ വണ്ടി ചവിട്ടി നിർത്തി. പിന്നെ കുറേ സമയം ഞാൻ വീഡിയോ എടുത്ത് കഴിയുന്നവരെ അങ്ങേരെ അവിടെ നിന്ന് കേട്ടോ. പിന്നെ ഞാനും അകത്ത് കയറി വന്നു, അങ്ങേരും അങ്ങ് പോയി. എന്നിട്ട് വന്നിരുന്നു. അപ്പോഴേക്കും വിളക്കെല്ലാം കത്തിക്കാൻ സമയമായി. ഞാൻ പറഞ്ഞില്ല 5 ബക്കറ്റ് വെള്ളത്തിൽ വേദ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. എന്നിട്ട് ഇതേ വിളക്കെല്ലാം കത്തിച്ചിട്ടിരിക്കുകയാണ്. ഞാനും ഒരു സൈഡിൽ അങ്ങനെ ഇരിക്കുകയാണ്. സമയം 6 മണി എന്തോ കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഇരുട്ട് വീണില്ല, ഭയങ്കര ചൂട് കേട്ടോ. ഈ വീടിൻ്റെ തൊട്ടപ്പുറം വരെ, തൊട്ടപ്പുറത്തെ ജംഗ്ഷൻ വരെ ഭീകര മഴയായിരുന്നു ഇന്നലെ. പക്ഷേ ഇന്ന് ഇങ്ങോട്ടേക്ക് ഒരു തുള്ളി മഴ പെയ്തിട്ടില്ല. അതിൻ്റെ ചൂട് നന്നായിട്ട് അറിയാനുണ്ട് കേട്ടോ. പിന്നെ മരങ്ങളൊക്കെ നിൽക്കുന്നുള്ളതുകൊണ്ട് വലിയ ചൂടില്ല, ഒരു ചെറിയൊരു ആശ്വാസമുണ്ട്. എങ്കിലും ചൂടുണ്ട് കേട്ടോ, സഹിക്കാൻ വയ്യാത്ത ചൂടല്ല, എങ്കിലും ചൂടുണ്ട്. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞപ്പോഴേക്കും അടുത്ത പരിപാടിയിലേക്ക് പോയി. നാളെ അച്ഛന് ചോറെല്ലാം കൊടുത്തു വിടണം. രാവിലെ 7-8 മണിയൊക്കെ ആകുമ്പോൾ അച്ഛൻ എന്തോ പോകുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചീര മുകളിൽ നിന്ന് ചീരയെല്ലാം ഒടിച്ചെടുത്തിട്ടുണ്ട്. അതിനെല്ലാം മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്യുകയാണ്. ഇതിൻ്റെ റെസിപ്പി ആരൊക്കെ ചോദിച്ചിട്ടുണ്ട്, അത് വേറൊരു ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതിനെ ഇങ്ങനെ നുള്ളി പറക്കിയൊക്കെ ഇടുകയാണ്. എനിക്കും വേദയ്ക്കും ഇഷ്ടമേ ഇല്ലാത്തൊരു സാധനമാണ് ഈ ചീര മെഴുക്ക് പുരട്ടി. ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു സാധനം കേട്ടോ ഈ മെഴുക്ക് പുരട്ടി. തോരനാണെങ്കിൽ സൂപ്പറായിരുന്നു തന്നെ. നല്ല ചെറിയ ചീരയായിരുന്നു, വെള്ള ചീര ഉണ്ടായിരുന്നു, ചുമന്ന ചീര ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി ഞാൻ അമ്മയും കൂടി ഇങ്ങനെ കെറുത്തിട്ടപ്പോഴേക്കും അച്ഛൻ വന്നു. അച്ഛൻ പിന്നെ വെറും കൈയോടെ വരത്തില്ലല്ലോ, പൊറോട്ടയും ചിക്കനും ഒക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അങ്ങനെ ദേവേദ പൊറോട്ടയും ചിക്കനും ഒക്കെ കഴിക്കാൻ പോവാ കേട്ടോ. നല്ല ചൂട് പൂ പോലത്തെ സോഫ്റ്റ് പൊറോട്ടയും നല്ല കിടിലം ചിക്കൻ ഫ്രൈ ആയിരുന്നു. ഞാൻ കഴിച്ചില്ല, വേദ മാത്രമാണ് കഴിച്ചത്.
അങ്ങനെ വേദയുടെ ചിക്കനും പൊറോട്ടയൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് എടുക്കുകയാണേ. എനിക്ക് തോന്നുന്നു അച്ഛൻ നമ്മൾ വരുന്ന കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വേദ വിളിച്ച് ന്യൂസ് കൊടുത്തു. അത് വേറൊന്നിനുമല്ലേ, ചിക്കനും പൊറോട്ടയും കരുതിയിട്ടാണ് അപ്പൂപ്പാ ഞാനിവിടെ ഉണ്ടേ എന്ന് ന്യൂസ് കൊടുത്തു കേട്ടോ. അത് പൊറോട്ടയും ചിക്കനും കൊണ്ട് അപ്പൂപ്പൻ വരാൻ വേണ്ടി തന്നെയാണ് വേദ ആ ന്യൂസ് കൊടുത്തത്. എന്തായാലും പൊറോട്ടയും ചിക്കനും എല്ലാം കഴിച്ച ശേഷം നമ്മൾ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. കള്ളിക്കാടാണ്. അപ്പോൾ എനിക്കതുകൊണ്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ വീട്ടിൽ വന്ന ശേഷമാണ് വീണ്ടും അപ്ലോഡ് ചെയ്തത്. 2 ദിവസം ഇനി കള്ളിക്കാട് തന്നെ ഉണ്ടായിരിക്കും. 2 ദിവസം കള്ളിക്കാട് വിശേഷമൊക്കെ ആയിരിക്കും. പിന്നെ എല്ലാവർക്കും കള്ളിക്കാട് വിശേഷമൊക്കെ ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല. 2 ദിവസം കള്ളിക്കാട് വന്ന വിശേഷം വന്നാൽ ബോറിംഗ് ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം നമുക്ക് എൻഡ് ചെയ്താലോ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല കിടിലൻ ചിക്കൻ ഫ്രൈ ആയിരുന്നു, പൊറോട്ടയും കൊള്ളായിരുന്നു, നല്ല സോഫ്റ്റ് പൊറോട്ട ആയിരുന്നു. എന്തായാലും വേദയും ഹാപ്പി, ഞാനും ഹാപ്പി, അപ്പൂപ്പനും ഹാപ്പി, അമ്മുമ്മയും ഹാപ്പി, എല്ലാവരും ഹാപ്പി. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചോറെല്ലാം കഴിച്ചു, വൈകിട്ടത്തെ ഭക്ഷണമെല്ലാം കഴിച്ചു. ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ, എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനൊന്നും കഴിച്ചില്ല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇവിടെ കഴിയുകയാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. പുതിയൊരു നല്ല വീഡിയോ എന്ന് പറയുമ്പോൾ കള്ളിക്കാട് വിശേഷമായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ.